Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ എല്ലാവർക്കും? കുറച്ച് ദിവസമായില്ലേ ഇപ്പോൾ ലോങ് വീഡിയോക്ക് കുറച്ചൊരു ഗ്യാപ്പ് വന്നു തുടങ്ങിയല്ലേ? ആഴ്ചയിൽ ഒരെണ്ണായിട്ട് മാറുന്നുണ്ടോ എന്നൊരു സംശയം. ഇന്നിപ്പോൾ രാവിലെ അമ്പലത്തിൽ പോവാണ്, ചന്ദനക്കാവ് അമ്പലം. ഇത് അതിൻ്റെ റീല് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ചന്ദനക്കാവ് അമ്പലത്തിൽ പോയതിൻ്റെ. അന്നെടുത്ത് വെച്ച വീഡിയോ ആണ് അത്. എഡിറ്റിങ്ങും അതിൻ്റെ വോയിസ് ഓവറൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ചെയ്ത് വരികയായിരുന്നു. അപ്പോൾ കുറച്ച് മറ്റേ ബിസിനസ്സിൻ്റെ കുറച്ചൊരു തിരക്കിൽ അങ്ങനെ പെട്ടുപോയി. കുറച്ച് സാരീസിൻ്റെ ഒക്കെ വീഡിയോസൊക്കെ ഇട്ടപ്പോൾ കുറച്ചൊരു തിരക്കിലായിപ്പോയി. അതാണ് വീഡിയോ എഡിറ്റ് ചെയ്ത് അത് കുറച്ച് വൈകിപ്പോയത് വീഡിയോ ഇടലൊക്കെ. ഈ മുണ്ടും നേരിയതും ഓർമ്മയുണ്ടോ? ഞാനൊരു ദിവസം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഞാനിങ്ങനെ കാണിച്ചില്ലേ, ഈ പുളിയലക്കര മുണ്ടും നേരിയതും ഭയങ്കര ഇഷ്ടമാന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതാണിത്. ഇതിൻ്റെ കുറേ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. എൻ്റെ അടുത്ത് 2.18 2.16 അവൈലബിൾ ആണ്.
സൂര്യന്റെ വോയിസ് കേട്ടോടുകൂടി എല്ലാവർക്കും സന്തോഷമായിരിക്കണം.
നമ്മളുടെ വീടിൻ്റെ അവിടെ നിന്നൊരു അരമണിക്കൂറൊന്നും ട്രാവൽ ചെയ്യാനില്ല ചന്ദനക്കാവിലേക്ക്. ഒരു വേഗം എത്തും, 20 മിനിറ്റ് കൊണ്ടൊക്കെ എത്തി തോന്നുന്നുണ്ട്. എത്ര കിലോമീറ്ററാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല.
ഒരാളുണ്ട്.
പെട്ടെന്ന് എത്തും. പിന്നെ ഇവിടുന്ന് കുറച്ചുകൂടി ദൂരം പോയാൽ മതി, കുറച്ച് പോയാൽ മതി തിരുനാവായ അമ്പലത്തിലേക്ക്. അത് പിന്നെ എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഓഫാക്കണം.
തിരുനാവായ അമ്പലം ഭയങ്കര ഫേമസ് അല്ലേ? ഇതും അതെ, നല്ല ഭംഗിയുള്ളൊരു അമ്പലം കേട്ടോ. എന്താ രസം. കാവ്, ചന്ദനക്കാവ് എന്ന് പറഞ്ഞാൽ ശരിക്കും ആ പേരിൽ തന്നെ ഉണ്ട് അതിൻ്റെ ഭംഗി. ഇത് ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഈ അമ്പലം നിൽക്കുന്നത്. മുൻപ് എപ്പോഴോ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനിവിടെ വന്നിട്ടുണ്ട്. കുറേ മുൻപാണ് വന്നിരിക്കുന്നത്. എനിക്ക് ആ കാവിൻ്റെ ഒക്കെ ഒരു ഓർമ്മയുള്ളൂ കറക്റ്റായിട്ട്. ഇവിടെ കുറേ സ്ഥലത്ത് കുറേ അമ്പലങ്ങൾ ഇങ്ങനെ പല ഭാഗത്തു കൂടെ നടന്ന് നടന്ന് ഇങ്ങനെ പോകുമ്പോൾ കുറേ അമ്പലങ്ങളുണ്ട്. ഭയങ്കര നീറ്റും ഭയങ്കര രസമാണ് ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ അമ്പലത്തിലേക്ക് പൊതുവേ എല്ലാ അമ്പലങ്ങൾക്കും ഉണ്ടൊരു പ്രത്യേകത. നമ്മൾക്ക് അവിടെ എത്ര നേരം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാൻ തോന്നുന്ന ഒരു പ്രത്യേകതയാണ് അമ്പലത്തിലേക്ക് ചെല്ലുമ്പോൾ തന്നെ കിട്ടുന്നത്. നമുക്കൊരു മടുപ്പ് തോന്നില്ലല്ലോ അവിടെ പോയാൽ തിരിച്ചു പോരാൻ, നമുക്ക് പെട്ടെന്ന് തിരിച്ചു പോരണമെന്നൊന്നും തോന്നില്ല അമ്പലത്തിൽ ചെന്നിട്ട്, ഏതൊരു അമ്പലത്തിൽ ചെന്നാലും. അമ്പലം എന്ന് ഞാനിങ്ങനെ എനിക്ക് അമ്പലത്തിൽ ചെന്നിട്ടുള്ള പരിചയമുള്ളൂ, അത് കാരണം ഞാൻ അമ്പലം എന്നിങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. പള്ളികൾക്കും ഒക്കെ ഇതിൻ്റെ പ്രത്യേകതകൾ ഉണ്ടായിരിക്കും. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിരിക്കുന്ന അമ്പലമായ കാരണമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോഴാണ് കുറേ കുട്ടികളിരുന്ന് മഞ്ചാടി പെറുക്കുന്നു. എന്നാൽ ഞാനും കൂട്ടത്തിലിരുന്ന് <laughs> മഞ്ചാടി പെറുക്കാൻ തുടങ്ങി. രസമല്ലേ ഇങ്ങനെ മഞ്ചാടി, കുന്നിക്കുരു. ഇവിടെ മഞ്ചാടി മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കുറച്ചൊക്കെ ഇങ്ങ് പെറുക്കിയെടുത്തു. ഒരു എന്തോ ഒരു പ്രത്യേകത ഇതൊക്കെ ചെയ്യുമ്പോൾ. ഈ അമ്പലത്തിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു പ്രത്യേക സൗണ്ട് ഉണ്ട്. അത് ഈ വവ്വാലുകളില്ലേ, മരങ്ങളിൽ നിറച്ച് വവ്വാലുകളാണ്. അതിൻ്റെ ഒന്നിച്ചുള്ള സൗണ്ട് ഉണ്ടല്ലോ, അതൊരു പ്രത്യേകത തോന്നും. അതിനും ഒരു രസം തോന്നും ഈ അമ്പലത്തിലെത്തുമ്പോൾ. ഈ വവ്വാലുകൾ ഒന്നിച്ച് നമുക്ക് പുറത്തുനിന്ന് എവിടെ നിന്നും കേൾക്കുമ്പോൾ എന്തൊരു ഇത് തോന്നും. പക്ഷേ ഇതിനകത്ത് വന്നിട്ട് ആ വവ്വാലുകൾക്ക് സൗണ്ടിനും ഉണ്ട് ഒരു പ്രത്യേകത.
അങ്ങനെ ചന്ദനക്കാവ് അമ്പലത്തിലെ തൊഴലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പൊ തിരിച്ചു പോകുമ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് തിരുനാവായ അമ്പലം ഉള്ളത്. അപ്പൊ ആദ്യം വിചാരിച്ചു അവിടെ കൂടി ഒന്ന് പോയാലോ എന്ന്. പിന്നെ വിചാരിച്ചു വേറൊരു ദിവസം ഇതേപോലെ സാവകാശം വന്നിട്ട് തൊഴുതിട്ട് പോവാ. ഇപ്പൊ ഒരുപാട് നേരമായി. അപ്പൊ പിന്നെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ആ നേരം വൈകുമ്പോ പിന്നെ ആ ഒരു അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ സാവകാശം എടുത്ത് പ്രാർത്ഥിക്കണ ഒരു ഫീല് കിട്ടില്ല.
എല്ലാ ദൈവങ്ങളും ഒപ്പനുണ്ട്. ഗണപതി, വിഷ്ണു, ശിവൻ,
അപ്പൊ പിന്നെ ഒരു ദിവസം ആക്കാന്ന് വിചാരിച്ചു.
അയ്യപ്പൻ. നല്ല നോക്കി എടുക്കട്ടാ.
ഇപ്രാവശ്യത്തേക്ക് മഴക്കാറുണ്ടാ?
അതിനൊക്കെ ചൂടായി എന്ന് പറയോ?
അതന്നെ. വരുന്ന വഴിക്ക് നല്ല ചക്കരക്കിഴങ്ങും, ചക്കരക്കിഴങ്ങ് അറിയില്ലേ, മധുരക്കിഴങ്ങ്, ചക്കരക്കിഴങ്ങ്, അതൊക്കെ പേര്, നല്ല മാങ്ങയൊക്കെ കണ്ടു, നീലമാങ്ങ. അപ്പൊ അതൊക്കെ വാങ്ങിച്ചിട്ട് നേരെ നമ്മുടെ വീട്ടിലേക്ക് എത്തിട്ടോ. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചിട്ട് വേണം. ഇപ്പൊ തന്നെ നേരം 10:30 എന്നാ തോന്നണത്. ഞാൻ പോണ സമയത്ത് രാവിലെ ഈ ഗോതമ്പ് മാവ് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വന്നിട്ട് ഗോതമ്പ് ദോശ പെട്ടെന്ന് ഉണ്ടാക്കാം. അതേപോലെ ചട്നിക്കുള്ള തേങ്ങയൊക്കെ ഫ്രീസറിലായിരുന്നു, അത് പുറത്തെടുത്ത് വെച്ചു. അതിലേക്ക് അരയ്ക്കാനുള്ള മുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുഞ്ഞു കഷ്ണം കേട്ടോ, അത് പിന്നെ വറുത്തിടാൻ വേണ്ടിയിട്ട് മുളകൊക്കെ കഴുകി വെച്ചു. അങ്ങനെ എല്ലാം അങ്ങനെ ചെയ്ത് വെച്ചു. ഇനി വന്നാൽ എടിപടിന്ന് അങ്ങ് പണി തീർക്കാന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടാണ് പോയത്. ഇനിയിപ്പോൾ എന്താ, ദോശ ചുടുന്ന നേരം കൊണ്ട് ബാക്കിയൊക്കെ അങ്ങോട്ട് ആവും. ചട്നി അരയ്ക്കലും വറുത്തിടലും ചായ വെക്കലും ഒക്കെ ആയതുകൊണ്ട് ഈ ദോശ ഉണ്ടാക്കുന്ന നേരം കൊണ്ട് അതൊക്കെ അങ്ങ് തീരും. പിന്നെ ഇന്ന് അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം കാല് കഴുകിയിട്ടാണ് കേട്ടോ ഞാൻ വീട്ടിനകത്തേക്ക് കയറിയിരിക്കുന്നത്. അത് പിന്നെ ഞാൻ വീഡിയോയിൽ കാണിക്കാത്തത്, അല്ലെങ്കിൽ അതിന് ചോട വരും, അമ്പലത്തേക്ക് പോയിട്ട് കാല് കഴുകരുത്, വീട്ടിലേക്ക് വന്നാൽ കാല് കഴുകരുത് എന്നുള്ള ഇത് കാണും. അത് കാരണം പിന്നെ ഇനിയിപ്പോൾ അവരങ്ങനെ പറഞ്ഞിട്ട് വീണ്ടും ഞാനത് വീഡിയോയിൽ തന്നെ വീണ്ടും കാണിക്കണ്ട. നമ്മളിനിയിപ്പോ അങ്ങനെ ഒരാൾ പറഞ്ഞിട്ട് അതിനെ എതിർത്തിട്ട് ഞാൻ ഇനി ചെയ്യുന്നു വീഡിയോയിൽ കാണിക്കണ്ട. പക്ഷെ ഞാൻ അങ്ങനെ തന്നെ ചെയ്തിരിക്കുന്നതൊക്കെ എനിക്ക് അല്ലാതെ ശരിയാവില്ല. അങ്ങനെ നമ്മളൊരു ശീലങ്ങൾ ഉണ്ടായിരിക്കും, അതൊന്നും മാറ്റാൻ അത്ര പെട്ടെന്ന് ഇഷ്ടാവുന്നില്ല, ഇഷ്ടപ്പെടുന്നുള്ള ഒരാളല്ല. കാരണം ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട് എൻ്റെ വിശ്വാസങ്ങളൊക്കെ അങ്ങനെ ഉള്ളതാണ് എന്നുള്ളത്. ഇങ്ങനെ ഒന്നിൽ കൂടുതൽ നമ്മളിങ്ങനെ വിശ്വസിച്ച് പോരുന്ന കാര്യങ്ങളൊന്നും പെട്ടെന്നൊന്നും മാറ്റാൻ പറ്റില്ല. ഇതൊക്കെ ഓരോരുത്തർ ഉണ്ടാക്കുന്ന വിശ്വാസങ്ങളല്ലേ, അവിടെയും ഇവിടെയൊക്കെ പറഞ്ഞു കേൾക്കുന്ന ഓരോരോ കാര്യങ്ങളല്ലേ. അത് നമ്മൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്താൽ മതി. എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ഞാൻ ഫോളോ ചെയ്യില്ല, അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച് പോവില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മളൊരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ച് പ്രാർത്ഥനകളും അല്ലെങ്കിൽ അമ്പലത്തിൽ പോകുന്നതും ഒക്കെ. അത് പിന്നീട് ഇങ്ങനെ ഓരോരോ നമ്മൾ ഇതുവരെ പാലിക്കാത്തതും ഇതുവരെ കേൾക്കാത്തതും ഓരോരോ ശീലങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഓരോന്നൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള ആളാണ്. അപ്പൊ ഞാൻ എൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു വിശ്വാസങ്ങളൊക്കെ ആയിട്ടൊരു രീതിയിൽ ഇങ്ങനെ പോവാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ അങ്ങനെ പൊക്കോട്ടെ. ഈ ഇങ്ങനെയുള്ള ഈ രീതികളൊക്കെ മുൻപ് വേറെന്തെങ്കിലും കാര്യം കൊണ്ട് അങ്ങനെ ആയതായിരിക്കും. ഇങ്ങനെ കാല് കഴുകരുത്, അല്ലാണ്ട് ഇങ്ങനെ ഐശ്വര്യക്കേടാന്നുള്ള രീതിയിലല്ല ആയിരിക്കില്ല അത്, അങ്ങനെ ഒരു രീതി വന്നിട്ടുണ്ടായിരിക്കാന്നാ എനിക്ക് തോന്നുന്നത്. നമ്മൾ പല കാര്യങ്ങളും മുൻപ് പറഞ്ഞിരിക്കുന്നത്, മുൻപുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ട് ഇങ്ങനെ വരുന്നതല്ലേ, അത് വേറെന്തെങ്കിലും കാര്യത്തിലേക്കായിരിക്കും. ഇപ്പൊ പീരിയഡ്സ് ആയിട്ടുണ്ടെങ്കിൽ മുൻപ് അതായത് തൊടാൻ പാടില്ല അങ്ങനെ ഇങ്ങനെയുള്ള ചിട്ടകളൊക്കെ ഇപ്പോഴാണ് ഈ കുറെ കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെയുള്ളതിലേക്കൊക്കെ രൂപമാറ്റം വന്നത്. അത് പണ്ട് ഉള്ള, ഞാൻ വിശ്വസിക്കുന്നത് പണ്ട് അത് അങ്ങനെ പറഞ്ഞത് സ്ത്രീകൾക്ക് വീട്ടിലെന്നും പണികൾ തന്നെ, പുറം പണി അകം പണി അങ്ങനെയുള്ള ഭയങ്കര പണികൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ അവർക്കൊരു വിശ്രമം വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് കംപ്ലീറ്റ് വിശ്രമം ആയിക്കോട്ടെ വിചാരിച്ചിട്ട് പഴയ ആൾക്കാർ അങ്ങനെ കൊണ്ടുവന്നൊരു രീതിയായിരിക്കും അവരെ ഒരു ഭാഗത്ത് ഒരു റൂമിൽ ഇരുന്നോട്ടെ എന്നുള്ളത്. അത് പിന്നീട് അയിത്തായി കാര്യങ്ങളായി എന്നൊക്കെ അതിലേക്കൊക്കെ മാറി വന്നതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെയായിരിക്കും ഇതും. ഇതിന്റെ പിന്നിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷെ അതിങ്ങനെ വന്ന് വന്നിട്ട് ഇപ്പൊ അത് ഐശ്വര്യക്കേടാണ് എന്നുള്ള രീതിയിലേക്ക് മാറിയതായിരിക്കാം. അറിയില്ല കേട്ടോ. അങ്ങനെയൊക്കെ ആവുമെന്നാണ് ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പിറകിൽ ശരിക്കും ഇപ്പൊ നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും ആവില്ല, വേറെ എന്തെങ്കിലും വിചാരിച്ചിട്ട് ആൾക്കാർ അന്ന് ചെയ്തു വെച്ചതായിരിക്കാം. അതിന് ഇങ്ങനെ രൂപമാറ്റം മാറി വന്ന് വന്നിട്ട് ഇങ്ങനെയൊക്കെ ആയി തീരുന്നതായിരിക്കാം. പിന്നെ ഓരോരുത്തരുടെ വിശ്വാസങ്ങൾ ഓരോരുത്തർക്ക് വലുതാണ്. ഇപ്പൊ ഞാൻ ഈ എൻ്റെ വിശ്വാസങ്ങൾ എനിക്ക് വലുത് പറയണ പോലെ തന്നെ ഈ കാല് കഴുകുന്നതില് ഐശ്വര്യക്കേടുണ്ട് എന്ന് പറയുന്നവർക്ക് അവരുടെ വിശ്വാസങ്ങൾ അവർക്ക് വലുതാണ്. പിന്നെ ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളില്ല വിശ്വാസങ്ങളിൽ അതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഇങ്ങനെ അന്വേഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ എന്നെ പോലുള്ളവർക്ക് ഒരു സമാധാനം നഷ്ടപ്പെടുക ചെയ്യുക. എനിക്ക് എന്നെ പോലെ പറഞ്ഞാൽ എനിക്ക് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുറച്ച് സമാധാനം നഷ്ടപ്പെടും അതിൻ്റെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ നമ്മൾ കണ്ണേറ് എന്നൊക്കെ പറയില്ലേ, കണ്ണ് പറ്റുക, അതില് ചിലപ്പോൾ സത്യം ഉണ്ടായിരിക്കാം. പക്ഷെ അതില് ഞാൻ വിശ്വസിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ മാറി മാറി നിൽക്കുകയാണ്. അതില് എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടായിരിക്കാം കേട്ടോ, ഞാൻ അതിനെ തള്ളി പറയുന്നൊന്നുമില്ല. പക്ഷെ എനിക്കതിൽ വിശ്വസിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ മാറി നിൽക്കുന്നതാണ്. വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ പിന്നെ നമുക്ക് ആലോചനയായി, അയ്യോ അങ്ങനെ ചെയ്ത കണ്ണേറ് ഇങ്ങനെ, അത് കണ്ണേറ് തട്ടിയതാണോ അങ്ങനെ അങ്ങനെ. നമ്മൾക്ക് ഒരു നാലഞ്ച് ആൾക്കാരെ അടുപ്പിച്ച് പറഞ്ഞാൽ നമ്മളുടെ മനസ്സിലേക്ക് അത് കേറില്ലേ, നമ്മുടെ മനസ്സങ്ങനെയാണല്ലോ. അപ്പൊ അത് ഇല്ല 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 അങ്ങനെ വേണ്ട, അങ്ങനെ വിശ്വസിക്കരുത് വിശ്വസിക്കരുത് എന്ന് മനസ്സിനോട് തന്നെ ഞാൻ തന്നെ പറഞ്ഞിട്ട് അതിന്ന് മാറ്റി നിർത്തുന്നതാണ് എന്നെ. അല്ലാണ്ട് എനിക്കും ഇതൊക്കെ കേട്ട് പരിചയമൊക്കെ ഉണ്ട് കണ്ണേറും കാര്യങ്ങളൊക്കെ. എന്നാൽ ഞാനും ഈ കണ്ണേറിന് സമയത്ത് ചില കാര്യങ്ങളിൽ പേടിച്ചിരുന്നു, ചില സമയത്ത് ഞാനും പേടിച്ചിരുന്നു. അത്യാവശ്യ ഘട്ടങ്ങളിൽ എന്ന് പറഞ്ഞ പോലെ ഇരട്ടത്താപ്പ് നയം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഞാനും അതായത് മോൻ ഇപ്പൊ സൂര്യനെ പ്രഗ്നന്റ് ആയിരുന്നിരുന്ന സമയത്ത്, പ്രഗ്നൻസി ആ ട്രീറ്റ്മെന്റിന്റെ സമയത്ത്, അതൊക്കെയാണല്ലോ എൻ്റെ ഏറ്റവും വലിയൊരു സമയം എന്നൊക്കെ പറയണത്. ആ സമയത്ത് ഞാനും അതേ ചരടൊക്കെ കയ്യിലോ ഒക്കെ കിട്ടിയിട്ടുണ്ട്, പൂജിച്ച ചരടൊക്കെ കണ്ണേറുന്നിട്ട്. അതായത് അപ്പൊ എനിക്കതില് എന്താ പറയാ, അപ്പൊ അമ്മ എന്നെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു, ആഹാ അപ്പൊ ഇതിനൊക്കെ എതിർത്ത് പറഞ്ഞിട്ട് അവസാനം ഇതിലൊക്കെ കുറച്ച് വിശ്വാസമൊക്കെ കാണിക്കാണ്ടല്ലേ. എന്നിട്ട് പിന്നെ ഞാൻ ആ വിശ്വാസങ്ങളൊക്കെ പിന്നെ എൻ്റെ കയ്യിൽ ചരടൊന്നുമില്ല. ആ സമയത്ത് അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് വേറെ ഞാൻ എന്താ പറയാ, അത് ആ ഒരു ടൈമിൽ അങ്ങനെ ആയിരുന്നു. പക്ഷെ അതിന്ന് ഞാൻ തന്നെ സ്വയം ഇല്ല വേണ്ട, ഇനി അതിന്റെ പിറകെ ഞാൻ പോകുന്നില്ല എന്ന് വിചാരിച്ച് ഇങ്ങനെ മാറി മാറി നിന്നതാണ്. അങ്ങനെ 11 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കൊറിയർ ചെയ്യാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മുകളിലൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് എഡിറ്റിങ്, റീൽസൊക്കെ എന്താ പറയാ, ഷോർട്ട് വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഉച്ചയ്ക്ക് ഇനി ലഞ്ച് കഴിക്കണമല്ലോ അത് വിചാരിച്ചിട്ട് ഇങ്ങനെ പോരുകയാണ്. അപ്പോഴാണ് ചെടി ഒക്കെ ഇങ്ങനെ മഞ്ഞച്ചിരിക്കണു. ഞാൻ ഈ വഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ ഇത് കാണുന്നുണ്ട്. അപ്പൊ ഞാൻ നൈഫ് എടുക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോകട്ടോ, പക്ഷെ അപ്പൊ വേറെ ഏതെങ്കിലും പണിയിൽ പെട്ടിട്ട് അത് മറന്നു പോകും. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം മിസ്സായി പോയതാണ്. ഇതിപ്പോ കയ്യോടെ പോയിട്ട് അതൊക്കെ കട്ട് ചെയ്തിട്ട് ഇലയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. പിന്നെ കിച്ചണിൽ വന്നപ്പോഴേക്കും ഞാൻ കാര്യമായ പണികളൊന്നുമില്ല. ഇനി ഇന്നലത്തെ ചക്കക്കൂട്ടാൻ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ ഈ മഴക്കാലത്ത് ചക്ക അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, പക്ഷെ കുരു ഒന്നും മുളച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ചേച്ചി കൊണ്ടു തന്നതാണ്. അപ്പൊ അതുകൊണ്ട് ചക്കക്കൂട്ടാൻ രാത്രി ഉണ്ടാക്കിയതായിരുന്നു, അതുണ്ട്. പിന്നെ വഴുതനപ്പേരിയും അതേ തലേന്നത്തെയാണ്, പിന്നെ കറിയും അതേ തലേന്നത്തെയാണ്. ഇതൊക്കെ കണ്ടിട്ട് തന്നെയാണ്. അപ്പൊ പിന്നെ കാര്യമായ പണിയൊന്നും ഇല്ലല്ലോ വിചാരിച്ചിട്ടാണ് കിച്ചണിൽ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ കൊറിയർ ചെയ്യാനുള്ളതൊക്കെ പാക്ക് ചെയ്യാനൊക്കെ ഇരുന്നത്. ഇനി ഒരു ഓംലെറ്റ് ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ ഈ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ സ്റ്റീൽ സ്പൂൺ ഇട്ടിട്ട് ഇളക്കാൻ പാടില്ല എന്നൊക്കെ അറിയാം. അത് നമ്മളെ ഇങ്ങനെ സ്ക്രാച്ച് ചെയ്യുന്ന പോലെ, ഇങ്ങനെ അമർത്തി ഒരതുന്ന പോലെ അങ്ങനെയൊക്കെ ആക്കുമ്പോഴാണ് ഈ എന്താ പറയാ നോൺ സ്റ്റിക്ക് പാനിന് പ്രശ്നമുള്ളൂ.
നാല് കഷ്ണം ഇല്ലാത്ത അർത്ഥം.
അല്ല നമ്മൾ സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അതിനെ ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെ കോരിയെടുക്കുമ്പോഴും ഇളക്കുമ്പോഴും ഒക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. അല്ലാണ്ട് ഒരു സ്പൂൺ അതിലിട്ടിട്ട് ഇളക്കിയെന്ന് വിചാരിച്ചിട്ട് അത് കേടുവരൊന്നുമില്ല. ആ ഇളക്കുന്നതിലാണ് അതിൻ്റെ പ്രശ്നം വരുന്നത്. ആ ഇളക്കുന്ന രീതിയിലാണ് വ്യത്യാസം എന്താ പറയാ, സ്ക്രാച്ച് ആവോ ഇല്ലേ എന്നുള്ളതൊക്കെ വരിക.
NCERT
അതിനൊരു മയത്തിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ആ ബുക്കുകൾ അതിനാ അങ്ങനെ സയൻസ് ബുക്കുകളാണ്. നമ്മളവിടെ പോള നിൽക്കേണ്ട ഒരു കൊമ്പ്, അതിൽ നല്ല പറിച്ച പോളുണ്ടാവില്ലേ? നോക്കിയേ, ആ നിൽക്കണത് അല്ലേ? കുറേ കഴിഞ്ഞ് ഞാനത്
കപ്പയ്ക്ക് പറഞ്ഞ പേര് കേട്ടിട്ട് ആരും ഞെട്ടി ഓടണ്ട, നമ്മളുടെ നാട്ടിൽ അങ്ങനെയാണ് പറയാ. പിന്നെ ഞാൻ ഈ കപ്പ കപ്പ എന്നായത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് പിന്നെ അതങ്ങോട്ട് ശീലാക്കിയതാണ്. മറ്റത് മുട്ടൻ തെറിയാണ് എന്നുള്ളത് പുറത്തിറങ്ങിയ തെറിയാണ് എന്ന് എനിക്ക് അന്ന് നല്ലൊരു ബോധം മനസ്സിലെപ്പോഴും ഉണ്ട്.
അത് തന്നാ എന്തെങ്കിലും തന്നാ.
അത് കാരണം ഞാൻ മാറ്റിയെടുത്തതാണ് കപ്പ എന്നുള്ളത്.
അങ്ങനെ ലഞ്ചും കഴിച്ചു, മാങ്ങയും കഴിച്ചു. ഇന്ന് മാങ്ങ വാങ്ങിച്ചിരുന്നല്ലോ, നീലം മാങ്ങ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതും കഴിച്ചു. ഇനിയിപ്പോ വീണ്ടും എനിക്ക് കുറച്ച് കൊറിയർ ചെയ്യാനുള്ള പാക്കിങ്ങും കാര്യങ്ങളുണ്ട്. അപ്പൊ ഇന്ന് അടുക്കളയിൽ പണി കുറവാണ്, പക്ഷെ ഈ ഇതുപോലത്തെ കുറച്ച് പണികൾ വേറെ ഉണ്ട്. അത് കാരണം പിന്നെ ഈ കറിയും ഉപ്പേരിയും ഒക്കെ ഉള്ള കാരണം ഇന്ന് അധികം കിച്ചണിൽ കിടന്ന് തിരിയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇങ്ങനത്തെ പണികളൊക്കെ അങ്ങ് വേഗം കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്യാം. അങ്ങനെ 4 മണി കഴിഞ്ഞപ്പോൾ ചായ വെക്കാൻ വേണ്ടിയിട്ട് കിച്ചണിൽ വന്നതാണ്. അതിൻ്റെ കൂടെ ചക്കരക്കിഴങ്ങ് വേവിക്കാനും കൂടിയിട്ട്. ഇത് മാങ്ങയും ചക്കരക്കിഴങ്ങും വരുന്ന വഴിക്ക് വാങ്ങിച്ചില്ലേ, അതാണ്. ഇതിൽ വെറുതെ ഉപ്പിട്ടിട്ട് മുറിച്ചിട്ട് ഉപ്പിട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക. അതിൻ്റെ കൂടെ നമ്മുടെ നാട്ടിൽ അങ്ങനെ വേറൊന്നും കൂട്ടി കഴിക്കണ പതിവില്ല. ഇനി വേറെ സ്ഥലത്തൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല, വേറെ എന്തെങ്കിലും കൂട്ടിയിട്ടാണോ കഴിക്കാന്നറിയില്ല. മധുരക്കിഴങ്ങിൻ്റെ കൂടെ വേറൊന്നും അങ്ങനെ കൂട്ടില്ല. അതിന് നല്ല മധുരം ഉണ്ടെങ്കിൽ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് പാടത്തുണ്ടാക്കുന്നതിനേക്കാളും മധുരമാണ് പറമ്പിലുണ്ടാക്കിയ ചക്കരക്കിഴങ്ങ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇതിപ്പോ പാടത്തുണ്ടാക്കിയതാണോ പറമ്പിലുണ്ടാക്കിയതാണോ എന്ന് അറിയില്ല. ഇനി ഇത് വേവിക്കാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ പോയിട്ട് ഡ്രസ്സ് മാറട്ടെ. ഇന്ന് കോട്ടയ്ക്കലൊന്ന് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്. അപ്പോൾ കോട്ടയ്ക്കലൊന്ന് പോകണം ഈവനിങ്ങിൽ. ഇതിപ്പോ സൂര്യന് വലിയ തൃപ്തിയൊന്നുമില്ല കേട്ടോ. ചക്കരക്കിഴങ്ങ് എന്ന് പറയുമ്പോ അവൻ മുഖമൊക്കെ ചുളിക്കും, കഴിക്കൊക്കെ ചെയ്യും. അവനിപ്പോ ഇങ്ങനത്തെ തരം ഫുഡിനോടൊന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല.
അത് ഷവർമയാണല്ലോ.
അപ്പൊ അവനെ കളിയാക്കാൻ പറയാണ്, ഇപ്പൊ ഏട്ടൻ ഇത് ഷവർമയെന്ന് വിചാരിച്ചാൽ മതി, ഇതിന്റെ തൊലി ഇങ്ങനെ മറ്റേതിങ്ങനെ കടലാസ് ഇങ്ങനെ തുറക്കില്ലേ, അതിങ്ങനെ ആലോചിച്ചാൽ മതി ഇതിങ്ങനെ തൊലി പൊളിക്കുമ്പോ.
മേലത്തെ പേപ്പർ ഇവിടെ അത്ര ഇല്ല. സേഫ്റ്റി, ക്വാളിറ്റി, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രമേ ചെക്ക് ചെയ്യൂ.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, പുതിയ കളക്ഷനൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഓണം കളക്ഷൻ, സെറ്റ് സാരിയുടെയും സെറ്റ് മുണ്ടിൻ്റെയും ഒക്കെ കേട്ടോ. അതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. സെറ്റ് സാരിയുടെയാണ് ഇപ്പോൾ അധികം ഇട്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ സെറ്റ് മുണ്ടിൻ്റെ അടുത്തത് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളുടെ പഴയ ട്രഡീഷണൽ രീതിയിലുള്ള കട്ടിക്കരകൾ, പുളിയിലക്കര അതെല്ലാം സ്റ്റോക്കാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്രാവശ്യം ഞാൻ 3 പേരേനെ സെലക്ട് ചെയ്തിട്ട് ഓണക്കോടി ഓണത്തിന് മുൻപ് തന്നെ വീട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് നോക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വിഷുവിന് ഇതുപോലെ ഉണ്ടായിരുന്നു, പക്ഷേ വിഷു കഴിഞ്ഞിട്ടായിപ്പോയി. അപ്പോൾ ചെറിയൊരു സമ്മാനം എൻ്റെ വകയായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ ഏപ്രിൽ വരെ ഉള്ളവരായിരുന്നു ഞാൻ അതുവരെ അതിൽ നിന്ന് സെലക്ട് ചെയ്തത് വിഷുവിനുള്ള ഗിഫ്റ്റ്. ഇനി ഏപ്രിൽ കഴിഞ്ഞിട്ട് മെയ് മുതൽ ഓണം വരേക്കിനുമാണ് ചെയ്യുന്നത് കേട്ടോ. അതിൽ നിന്ന് 3 പേരേനെ തിരഞ്ഞെടുത്തിട്ട് ഗിഫ്റ്റ് അയക്കുന്നുണ്ട്. വിഷുവിന് സെലക്ട് ചെയ്ത കുട്ടിയുടെ പേര് ഞാൻ അന്ന് പറഞ്ഞല്ലോ അല്ലേ, വന്ദന എന്നാണ് കുട്ടിയുടെ പേര്. ആ കുട്ടിക്കുള്ള മുണ്ടും നേരിയതും പുളിയിലക്കര മുണ്ടും നേരിയതും അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാനന്ന് വീഡിയോയിൽ കാണിച്ചിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഞങ്ങൾ കോട്ടയ്ക്കലൊക്കെ ഒന്ന് പോയിട്ട് കറങ്ങി വരട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.